ആരാ കല്യാണം? ഗൗഡക്ക. ഗൗഡക്കാന്റെ കല്യാണം. ടെൻഷൻ ഉണ്ടോ ഗൗഡക്ക?
ആ, അതിന്റെ ഇടയിൽ ഇങ്ങോട്ട് കയറിക്കോ.
ആരാ കല്യാണം? ആരാ കല്യാണം? ഡാ? ആരാ കല്യാണം? ഗൗഡക്ക. ഗൗഡക്കതാ. ആരാ കല്യാണം?
കല്യാണ ചെക്ക അവിടെ.
നമ്മളെ ഗൗഡക്ക. ഗൗഡക്ക എന്തിയാ? ആ. അത് ഓഫാവും ഇപ്പോ. അൺലോക്ക് ചെയ്താ ഓഫാവും. ഇതിൽ കയറി നിന്നിട്ട് സ്റ്റാർട്ട് ചെയ്ത് മതി. Light.
Light light light. അല്ല, ഉടുക്കില്ല. ഇതെന്തപ്പോ ഇത് കാണിക്കണേ?
യൂട്യൂബ്. ഗൗഡക്കാന്റെ കല്യാണം. ടെൻഷൻ ഉണ്ടോ ഗൗഡക്ക?
ടെൻഷനൊന്നുമില്ല, എന്നാലും ഒരു പേടി.
ഞങ്ങള് കാര്യമായിട്ടൊന്നും പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ.
ഇതാണ് ചെക്ക, അല്ല കല്യാണ ചെക്ക അത്. ഇതാണ് Hafiz 007. ആ, എന്റെ ഇടാളെ അത് ഇടാലോ, എന്റെ ചാനലൊന്ന് പ്രൊമോട്ട് ആയിക്കോട്ടെ. ഇതാണ് ഫാഹു ഡോക്ടർ.
എപ്പോഴും കാണാൻ കിട്ടൂല.
കൂട്ടത്തില് ആ ബാക്കി പറയും.
ആളെ കാണാൻ ലുക്കാണ്. ആള് നല്ല ഫാമിലിയുമായി നല്ല ടച്ചുള്ള ആളാണ്. അധികം പുറത്തൊന്നും വല്ലാണ്ട് ഇറങ്ങൂല. ഫാമിലി കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി കാര്യങ്ങൾ. പക്ഷെ നമുക്കൊരു ചെലവ് തരാ പറഞ്ഞിട്ട് പറ്റിച്ചോണ്ടിരിക്കുകയാണ്.
പ്രൊഫഷൻ ഡോക്ടറാണ്. ഡോക്ടർ. ആ, പറയ് പറയ്. ഇതുവരെ
ഇതുവരെ ബാക്കി.
ഇതുവരെ പറ. ഹേയ് ഹേയ് പറടാ.
ചെലവ് പെൻഡിങ് ഇല്ലാത്ത ആള് ഞാൻ മാത്രം.
വേറെ ഒന്നും കൂടെ പറയാ. പിന്നെ ഈ വീഡിയോ എടുത്തിരുന്ന ആളാണ് അഖില്. അഖിൽക്ക ഒരു മൂന്നാല് ഇല്ല, ഒരു 6 മാസം ഉണ്ടാവും ചെലവ് തരാ പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പോഴും കിട്ടിയിട്ടില്ല. ആ കണ്ട, ഇപ്പോഴും തരാൻ തന്നെയാണ് പറയണത്. വേണ്ട.
ഇന്ത്യയിൽ എടുക്കാൻ എടുക്കട്ടെ.
ഇത് അനങ്ങണ നോക്കിയാടാ.
محمدا صلى الله عليه وسلم عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. ألا وإن الله سبحانه وتعالى أمرنا بالنكاح.
അക്രമ. ഏ?
ഇങ്ങനെ ഷോർട്ട് എടുത്ത്.
എല്ലാരും എടുക്ക, എല്ലാരും എടുക്ക.
വീഡിയോ ഒക്കെ
എടുത്താ പിന്നെ
ഒരെടുത്ത് ചോളി, സ്റ്റേജ് കയറിയിട്ട് എടുക്കാം.
ഞാൻ ഷാപ്പിനെ തപ്പണ, ഷാപ്പി എടുത്തു.
അക്കുക.
നമുക്ക് വേണ്ട ഇങ്ങനെ ഒന്ന് കറക്കാൻ.
അക്രമ, അക്രമ ബാക്കിക്ക് പോകാ.
അയ്യോ.
ആ വീഡിയോ കാണിച്ചേ.
ഡിലീറ്റ് ചെയ്യട്ടെ. അത് ആരും ശ്രദ്ധിക്കില്ല വെച്ചിട്ടേ കൂട്ടി ഇങ്ങനെ എടുക്കൂലേ.
ഡ്രസ് കോസ്റ്റ്യൂം നോക്കാം.
ഡബിൾ എക്സൽ ഇതിലൊന്നും വേണ്ട. എക്സലും എക്സലും.
ലാർജ് എത്ര ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ലാർജ്, നാല് ലാർജ്.
അവിടെ തുറക്കണ്ടി ഒന്നൊന്നൊന്നോ.
എന്നാ ബാക്കിടാ, ബാക്കിടാ, അവിടെ പടക്കണ്ടല്ലോ.
പോയി, അത് ആദ്യം തന്നെ പോയി. അല്ല, ഇങ്ങോട്ട് ഫാസിൽക്കാരെ.
എടാ, എല്ലാരും ഏറ്റു പിടിക്കണേ. ആരാ തുടങ്ങണ? അക്രമ.
അക്രങ്കാല പാട്ട് പാടും.
ഇതിലെങ്കിലും ഒന്ന്.
ഈ വളവ് തിരിഞ്ഞിട്ട് തുടങ്ങിക്കോ.
അത് കേട്ടാ ഇജ്ജുണ്ട് സഖിയെ പാടുന്നത്.
ഓൻ പറഞ്ഞ സ്ഥിതിക്ക് മുമ്പ് പാടാം.
എനിക്ക് ആദ്യമൊക്കെ അവൻ പറഞ്ഞപ്പോ ഒരു വിഷമമാണ്, ഇപ്പൊ വിഷമല്ല.
പാടീന്.
ഫ്രണ്ടില് ബാക്കില് ഞങ്ങളുണ്ട് പാടണട്ടാ.
കൂടെ പിടിച്ചാ മതി.
കൂടെ പിടിക്കും.
എനിക്ക്.
സൈഡായി.
എടാ മുത്ത ഇതല്ലേ? ആര്?
ഷാഫിർ സ്റ്റെപ്പ് ഇടറോ. ഷാഫിർ സോളോ ഡാൻസ് കളിക്കണോ? ചെക്കന്റെ വീട്ടിൽ.
ഇതെന്താ?
അത് ബോംബ്.
ഇതാ വേറെ പച്ചക്കോയിലിതാ.
ഗേറ്റ് അടക്കണ്ടാ.
അളിയ എന്താ അളിയ ഇതൊക്കെ?
നല്ല സൗണ്ട്.
ബ്ലാക്ക് അല്ലേ?
Very nice pant.
Guys, നമ്മളെ ചെക്കൻ്റെ നാളത്തെ കോസ്റ്റ്യൂമാണ് ഇപ്പൊ ഈ വിതരണം ചെയ്യുന്നത്, അല്ലേ? അല്ലേ?
ആ.
ഫ്ലാഷ് ഒക്കെ അടിക്കാറുണ്ട്.
ഓക്കെ, അതുണ്ടല്ലോ, അത് ഞാൻ ശ്രദ്ധിച്ചില്ല ചേട്ടാ.
കളറൊക്കെ വരണം. അല്ലാതെ കളറൊന്നുമില്ല. പിന്നെ കുറച്ച്.
അപ്പൊ ഇന്നത്തെ പരിപാടി?
അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി കോസ്റ്റ്യൂം.
ഇതോടെ അടുത്ത് അടുത്ത്.
ഞാൻ ആദ്യം.
നിങ്ങളവിടുന്ന് ഓടില്ലേ?
ഇതിന്റെ കൂടെ എല്ലാരും നേർച്ചയുടെ ബാക്കി ഫണ്ടും കൂടെ അയച്ചു കൊടുക്കുക.
അതിലൊക്കെ ഇടുന്നു, പിന്നെ ഞാൻ.
കള്ള പടുവ അടിയിരിക്കണ്ട.
അപ്പൊ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കണം. ബാക്കി നാളെ.